നമസ്കാരം. ഇനി പാർട്ടിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് മുൻ ദേവികുളം MLA S രാജേന്ദ്രനോട് മുഖ്യമന്ത്രി. രാജേന്ദ്രനെ പരസ്യമായി തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രി ഒടുവിൽ തനി സ്വരൂപം പുറത്തെടുത്തു. ഇനി തന്നെ പാർട്ടിക്ക് വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ CPM കളം മാറ്റി ചവിട്ടി. മുൻ MLA S രാജേന്ദ്രനെതിരെ CPM നടപടിയെടുക്കാനാണ് നീക്കം. രാജേന്ദ്രൻ പാർട്ടിക്കെതിരെ നടത്തുന്ന പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് CPM ആവശ്യപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് രാജേന്ദ്രനെ BJPയിൽ എത്തിക്കാൻ ചരടുവലികൾ നടന്നിരുന്നു. എന്നാൽ അനുനയത്തിൽ CPM ഇടപെട്ടതുകൊണ്ട് ആ നീക്കത്തിനൊപ്പം രാജേന്ദ്രൻ നിന്നില്ല. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ CPM ആ നിലപാട് മാറ്റി. പാർട്ടിയെക്കുറിച്ച് പറയുന്ന തുറന്നു പറച്ചിലുകൾ അവസാനിപ്പിക്കണമെന്നാണ് CPM രാജേന്ദ്രനോട് പറയുന്നത്. BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന രാജേന്ദ്രനെ പാർട്ടിയിൽ ചേർക്കാൻ അനുനയിപ്പിക്കാനും മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്നു. എന്നാൽ MM മണി അടക്കമുള്ളവർ ജാതി പറഞ്ഞ് ആക്ഷേപിച്ച കാര്യം മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ മൗനം മാത്രമായിരുന്നു ഉത്തരം. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു നടന്നത്. രാജേന്ദ്രൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും CPMന്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴിതാ പുറത്തു പോകാൻ പറഞ്ഞിരിക്കുന്നു. രാജേന്ദ്രൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന S രാജയ്ക്കെതിരെ രാജേന്ദ്രൻ പ്രവർത്തിച്ചെന്ന് ജില്ലാ കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജേന്ദ്രനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. അച്ചടക്കം ഇപ്പോഴും രാജേന്ദ്രൻ ലംഘിക്കുന്നുവെന്നാണ് CPM പറയുന്നത്. BJPക്കൊപ്പം കോൺഗ്രസും രാജേന്ദ്രനെ കൂടെ കൂട്ടാൻ നീക്കം നടത്തുന്നുണ്ട്. ദേവികുളത്തെ തമിഴ് ജനതയ്ക്കിടയിൽ രാജേന്ദ്രനുള്ള സ്വാധീനമാണ് ഇതിന് കാരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷവും BJP നേതാക്കൾ രാജേന്ദ്രനെ സന്ദർശിച്ചിരുന്നു. ഇതെല്ലാം CPMനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയ നിലപാട് പ്രഖ്യാപനം CPM തന്നെ നടത്തുന്നത്. സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം അംഗത്വം പുതുക്കുന്നതിനായി നേതാക്കൾ രാജേന്ദ്രന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കണമെന്ന് നേതാക്കൾ രാജേന്ദ്രനോട് അഭ്യർത്ഥിച്ചു. ഇതനുസരിച്ച് അദ്ദേഹം കൺവെൻഷനിൽ പങ്കെടുത്തു. തുടർന്നും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നിരസിച്ചു. പിന്നീട് BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതായി മാധ്യമങ്ങളിൽ വാർത്ത വന്നു. സമീപകാലത്തായി രാജേന്ദ്രൻ മാധ്യമങ്ങളിലൂടെ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തി വരികയാണ്. രാജേന്ദ്രനെ അനുകൂലിക്കുന്നവരെ പാർട്ടി അടിച്ചൊതുക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്നാണ് CPM പറയുന്നത്. അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തെയാണ് ഇത്തരത്തിൽ വളച്ചൊടിച്ചത്. ഇരു കൂട്ടർക്കുമെതിരെ പോലീസ് കേസുണ്ട്. സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും ഏരിയ സെക്രട്ടറി KK Vijayan പറഞ്ഞു. CPM സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് രാജേന്ദ്രനെതിരെ പ്രാദേശിക നേതൃത്വം നിലപാട് കടുപ്പിച്ചത്. രാജേന്ദ്രനും CPM തമ്മിലെ ബന്ധം കൂടുതൽ വഷളാകാനാണ് സാധ്യത. രാജേന്ദ്രന്റെ ഇനിയുള്ള നീക്കവും അതുകൊണ്ട് തന്നെ നിർണായകമാണ്. തനിക്കൊപ്പം നിൽക്കുന്നവരെ CPM അടിച്ചൊതുക്കുന്നുവെന്ന് രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. മൂന്നിടങ്ങളിൽ തന്നെ അനുകൂലിക്കുന്നവരെ മർദ്ദിച്ചെന്നും രാജേന്ദ്രൻ 2 ദിവസം മുൻപ് വിമർശനം നടത്തി.
തമിഴ്നാട്ടിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. കൊരട്ടിക്കാലിൽ 17-കാരിക്ക് മർദ്ദനമേറ്റതും കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണത്തിലാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയുടെ അറിവോടെയാണ് ആക്രമണങ്ങളെന്നും രാജേന്ദ്രൻ അറിയിച്ചു. BJPയിൽ അംഗത്വം എടുത്തേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെ CPM നേതാവായ S രാജേന്ദ്രനെ BJP നേതാക്കൾ 2 ദിവസം മുൻപും വീട് സന്ദർശിച്ചിരുന്നു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് J Prameela Devi, മധ്യമേഖലാ പ്രസിഡന്റ് N Hari എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൂന്നാറിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ കണ്ടത്. രാജേന്ദ്രനെ അനുകൂലിക്കുന്ന തോട്ടം തൊഴിലാളികളെ CPM പ്രവർത്തകർ മർദ്ദിച്ചെന്ന ആരോപണം അന്വേഷിക്കാനാണ് BJP നേതാക്കൾ മൂന്നാറിലെത്തിയതെന്ന് പറയുന്നുവെങ്കിലും ലക്ഷ്യം രാജേന്ദ്രനെ ചാക്കിട്ട് പിടിക്കലാണ്. എന്നാൽ BJP നേതാക്കളുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നാണ് രാജേന്ദ്രന്റെ വിശദീകരണം. മാർച്ചിൽ BJP നേതാക്കൾ രാജേന്ദ്രനെ മൂന്നാറിലെ വസതിയിലെത്തുകയും മുതിർന്ന നേതാവ് PK Krishnadas നേരിട്ട് ഫോണിൽ വിളിക്കുകയും ചെയ്തത് ഏറെ വിവാദമായിരുന്നു. ഇതേ തുടർന്ന് MM Mani MLA അടക്കമുള്ള നേതാക്കൾ രാജേന്ദ്രനെ നേരിൽ കണ്ട് അനുനയിപ്പിക്കുകയും LDF നിയോജക മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു. തൊട്ടുടനെയാണ് ആരുമറിയാതെ ഡൽഹിയിൽ ചെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ രാജേന്ദ്രൻ കണ്ടത്. എന്നാൽ ഇത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നും ബന്ധുവിന്റെ വിവാഹത്തിന് ക്ഷണിക്കാൻ പോയതാണെന്നുമായിരുന്നു രാജേന്ദ്രന്റെ വിശദീകരണം.